നമ്മൾ ഇന്നലെ രാത്രിയിൽ വന്ന് വണ്ടി നിർത്തിയ സ്ഥലമാണ്. വേറെ ആരും ഇല്ലായിരുന്നു. ഇന്ന് രാത്രിയിൽ മൈനസ് ടു ആയിരുന്നു. ഫ്രോസണായി കിടപ്പുണ്ട്. ഇപ്പം വെയിലൊക്കെ അടിച്ചപ്പോഴേക്കും ചെറുതായിട്ട് മെൽറ്റായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ഉള്ളു വീട്ടിലേക്ക്. രാവിലെ എണീറ്റ് എല്ലാവരും മുകളിലേക്ക് കയറിപ്പോയി.
Hey, hey, hey! Morning view.
ഇന്ന് നമ്മൾ നേരെ വീട്ടിലേക്കാണ്.
You see?
തണുപ്പത്ത് വാമായിട്ടുള്ള ഡ്രസ്സ് ഇടണമെന്ന് പറയുമ്പോൾ നമ്മൾ വാമായിട്ട് മറ്റേ വാനിൻ്റെ അകത്തിരിക്കുമ്പോൾ നമുക്ക് ആ തണുപ്പ് ഫീൽ ചെയ്യത്തില്ല. അപ്പം ഡ്രസ്സ് ഇടാൻ പറയുമ്പോൾ വേണ്ട, അയ്യോ അപ്പം അല്ലേ സമ്മർ ഡ്രസ്സേ അവൻ ഇടത്തുള്ളൂ. അന്നേരപ്പം പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അവൻ ഇട്ടേക്കുന്ന ഡ്രസ്സിലൊന്ന് പുറത്തിറങ്ങി നോക്ക് തണുപ്പ് എങ്ങനെയാന്ന്, പത്ത് മിനിറ്റ് നിൽക്കാൻ പറ്റുവാന്നുണ്ടെങ്കിൽ കേറ്റാന്ന് പറഞ്ഞു. പുള്ളിക്ക് പുറത്തിറങ്ങിയതേ തണുക്കാൻ തുടങ്ങി. പുള്ളി ഇപ്പൊ ഏതാണ്ട് ചുറ്റും ഓടിക്കൊണ്ടിരിക്കുക, തണുപ്പ് മാറ്റാൻ ഓടിക്കൊണ്ടിരിക്കുക.
തണുപ്പ് മാറ്റാൻ
ഇതുകൊണ്ടോ ഓടി നോക്ക്, ഭയങ്കര ബുദ്ധി കേട്ടോ പുള്ളിക്ക്. ഓർഡർ പത്ത് മിനിറ്റ് കഴിഞ്ഞ് പുറത്തേക്കൂടെ കിടന്ന് ഓടുവാൻ.
അവനോട് അല്ല, അവൻ ഓടട്ടെ, കാരണം നല്ല എക്സസൈസ് അല്ലേ, എക്സസൈസ് ചെയ്യുന്നതല്ലേ.
ഹ്യൂമനും മിനത്തിന്നാ പറഞ്ഞത്. ഇപ്പം ഒരു മുപ്പത് സെക്കൻഡ് ആയപ്പോഴേക്കും അവന് തണുക്കാൻ തുടങ്ങി.
കാരണം വെച്ച് കഴിഞ്ഞാലേ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ആമ്പിള്ളേര് എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ ആക്റ്റീവായിട്ട് നിന്നില്ലേ ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട്.
ഉം. നല്ല മൈനസ് ആണ് ഇപ്പൊ നമ്മളങ്ങനെ ഇറങ്ങാൻ പറയില്ല കേട്ടോ. ഇപ്പൊ അത്ര മൈനസ് അല്ലാത്തതുകൊണ്ടാണ് നമ്മള് അവനെന്താ ആ പിന്നെ മോർണിംഗ് ഒരു ഒന്ന് ഫ്രഷ് എയർ ആട്ടെന്ന് കരുതിക്കൊണ്ടാണ് അവന് പുറത്തേക്ക് ഇറക്കിയത്.
രാവിലെ മൈനസ് ടു ആയിരുന്നു, പക്ഷെ ഇപ്പം സീറോ ആയി.
ഇലകൾ ഇവിടെ അപ്പടിയും കൊഴിഞ്ഞു തീർന്നിട്ടില്ല അല്ലേ? നല്ല
നമുക്കിനി ഇരുന്നൂറ് കിലോമീറ്റർ ഉണ്ടോ വീട്ടിലേക്ക്.
അതെ അല്ലേ? ഇപ്പൊ നമ്മളെന്തെങ്കിലും കാപ്പി കുടിച്ചിട്ട് പോയാലോ?
കാപ്പി കുടിച്ച് ലഞ്ചും കുടിച്ചിട്ട് പോയാ.
കാപ്പി കുടിക്കണോ?
കാരണം വെച്ചാൽ പിന്നെ വീട്ടിൽ ചെന്നിട്ട് ഇപ്പൊ ഇതിന് ഒത്തിരി പണികളല്ലേ, ഈ സാധനങ്ങളെല്ലാം നീ വാഷ് ചെയ്യാനും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ.
ആ
അതിനു മുമ്പായിട്ട് നമ്മൾ അല്ലേ
അതെ, സഹായിക്കുവാടാ കുഞ്ഞു ചെറുക്കാ നീയാ?
ഞങ്ങൾ സഹായിക്കാൻ വലുതാട്ടോ അല്ലേ.
കൊച്ചു വണ്ടി ഇടിക്കുക, കൊച്ചു വണ്ടി ഇടിക്കുക, കൊച്ചു വണ്ടി ഇടിക്കും.
അവൻ അപ്പിയിട്ട് സഹായിക്കും അതിന്റെ ഇടയിലൂടെ. പല്ലിയേക്ക് ചക്കി മാൾ പല്ലിയേച്ചോ? ചെല്ല് ചെല്ല് ചെല്ല്. ഓടുന്നതൊക്കെ ഓടിക്കൊണ്ടിരിക്കണേ.
നല്ല കാര്യം.
യോഗട്ടിനകത്ത് എന്നാക്കെ ഇട്ടേക്കുന്നത്?
കോൺഫ്ലേക്സ്, മൂസല്, ആപ്പിള്, പഴം.
ആപ്പിളും പഴം പ്ലെയിൻ യോഗട്ടിനകത്താട്ടോ ഇട്ടേക്കുന്നത്. പിന്നെ അവര് ഫ്ലേവേർഡ് യോഗർട്ടും ഇച്ചിരി ആഡ് ചെയ്തല്ലേ.
മുത്തല്ലേ പഞ്ചാര മുത്തല്ലേ
ഏത്തപ്പഴം പുഴുങ്ങാൻ വെച്ചു. ഇന്ന് കട്ടൻ ചായയാണ് രാവിലെ. അങ്ങനെ തീർക്കുമോ ഞാൻ ഏത്തപ്പഴം?
അങ്ങനെ അതായത് നമ്മൾ പോയപ്പോ എത്ര കിലോ, അഞ്ചോ ആറ് കിലോ വേണ്ട, ആറ് കിലോയോ
ഇനി രണ്ടു മൂന്നെണ്ണോടെ ഇരിപ്പുണ്ട് വീട്ടിൽ ചെന്നിട്ട് സെറ്റപ്പ്. ശരിക്കും പറഞ്ഞാൽ പുറത്തുനിന്ന് കയറാൻ തോന്നില്ല കേട്ടോ, അത്രയും ഭംഗിയാണ് ഇങ്ങനെ കളേഴ്സ് പുറത്ത് നിൽക്കുമ്പോ അല്ലേ?
ഇന്ന് നല്ല വെയിലുണ്ടല്ലോ.
എന്ത് രസാന്ന് ഓർത്ത് നോക്ക്.
ഞങ്ങൾ ഓടിപ്പടിച്ചിങ്ങോട്ട് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി രണ്ട് ദിവസം വാസയും നല്ല വെതറാണ്.
ആ കറക്റ്റ് നമ്മൾ നോക്കിയപ്പോ നോർവേയില് ഭയങ്കര മഴ.
അപ്പൊ ഞാൻ അപ്പൊ ഞാൻ ശരി ആ ആണോ ആണോ അപ്പൊ പോയി വെച്ചു. ആ
ആ മേടിക്ക് ചേ കൊച്ചു കൊണ്ടുവന്നല്ലേ.
എന്നിട്ട് നോർവേയിൽ നമ്മൾ നോക്കിയപ്പോൾ നല്ല മഴ, നല്ല മഴയായി കഴിഞ്ഞിട്ട് അപ്പോൾ വാസയിൽ നമ്മുടെ ഫിൻലൻഡിലെ വെതർ നോക്കിയപ്പോൾ നല്ല വെയിലും അടിപൊളി ക്ലൈമറ്റും.
അവിടുന്ന് ഓടി ഫിൻലൻഡിൽ കയറി. അത് വാസയിലാണ് ഏറ്റവും ഇപ്പം നല്ലത്.
ആ അപ്പൊ ഗ്യാസ് കുറ്റി തീരുകയും ചെയ്തു. നമ്മൾ ഗ്യാസ് കുറ്റി തപ്പി തപ്പി അത്രയും കിലോമീറ്റർ വണ്ടി ഓടിക്കുകയും കൂടെ ചെയ്ത് കഴിയുമ്പോഴേക്കും പിന്നെ വിചാരിച്ചു എന്നാ പിന്നെ ഇങ്ങ് പോന്നേക്കാം, ഇവിടെ നല്ല വെതറല്ലേ അല്ലേ, നമ്മളത് മിസ്സാക്കുന്നത് എങ്ങനെയാ?
അപ്പൊ നോർത്തിൽ കുറെ സമയം സ്പെൻഡ് ചെയ്തു.
ഉം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ
കാരണം ഫിൻലൻഡ് നോർവേയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്ത് സംഭവം എൻജോയ് ചെയ്യണമെങ്കിലും വെതർ ഒരു മാറ്റർ തന്നെയാ അല്ലേ ചേയാ?
ക്ലൗഡി ആയിട്ട് കിടന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും കാണാനും പറ്റില്ല.
ഉം തണുപ്പും ക്ലൗഡിയും ഇരുട്ടും ആണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ തന്നെ എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്യണ കാര്യങ്ങളെ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. നാച്ചുറൽ ആയിട്ടുള്ള നേച്ചറിന്റെ ഇത് കൂടുതലും അല്ലേ, കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യണമെങ്കിൽ നല്ല വെതർ തന്നെ വേണം.
വീട്ടിൽ ചെന്നിട്ടുണ്ടാക്കണേ ചോറും ആണോ, വളരെ ലൈറ്റായിട്ടുള്ള ഫുഡായിരുന്നു.
അയ്യോ എനിക്ക് മൂന്ന് മൂന്ന് ഗ്ലാസ് ചായ,
പഴം പഴം ഇങ്ങനെ ദേ ഇങ്ങനെ ഇത് ചെയ്യുന്നു. ചുക്ക് തൊലി കളഞ്ഞത് കൊണ്ട് മാത്രം അത് കാണിക്കുന്നില്ല. പഴം പുഴുങ്ങിയത് ചുക്ക് തൊലി കളഞ്ഞു, അതുകൊണ്ട് മാത്രം കാണിക്കുന്നില്ല. ആവശ്യമായിട്ട് കമന്റ് വരണ്ടല്ലോ. ഏ
അതല്ല മൂന്ന് ഗ്ലാസ് ചായ വെച്ചത് മൂന്ന് ഗ്ലാസ്സിൽ ചായയും കൊടുത്തിട്ടുണ്ട്. ഇനി പരാതി ഉണ്ടാവില്ല.
കട്ടൻ ചായയാണേ. നമ്മുടെ ഈ കോക്കനട്ട് റസ്ക് ഉണ്ടായിരുന്നേ. അപ്പോൾ അത് ചായയും മുക്കി മുക്കി കഴിക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ രണ്ട് മൂന്ന് ഗ്ലാസ് ചായ വേണം. ചിലപ്പോൾ ചുക്ക് സാധാരണ ഒരു ഗ്ലാസ് കുടിക്കാറുണ്ട്. ചില ദിവസം നമുക്ക് മൂന്ന് ഗ്ലാസ് രണ്ട് ഗ്ലാസ് വേണമെന്ന് തോന്നി കഴിഞ്ഞാൽ സാധനം ഇവിടെ ഉണ്ടാവത്തില്ല. അതുകൊണ്ട് അഡ്വാൻസ് ആയിട്ട്
ആവി പൊങ്ങുന്ന ചായ സൈഡിൽ നിന്ന്.
എത്ര പെട്ടെന്നല്ലേ ഏഴ് ദിവസം പോയ പോക്കല്ലേ. ഓ, ഇനി പണിക്ക് പോകണം. ഏ
സത്യം.
കാരണം വെച്ച് കഴിഞ്ഞാൽ പിള്ളേർക്ക് ഓഫുള്ള സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ക്രിസ്മസിന് കുറച്ച് ദിവസമേ ഉള്ളൂ. പക്ഷെ നമ്മൾ നമ്മുടെ ഡ്യൂട്ടി ഷെഡ്യൂൾ നമുക്കറിയത്തില്ല.
ഉം.
ചുക്ക് ഓൾറെഡി ഡ്യൂട്ടിക്ക് കയറുകയും ചേറുകയും കൂടെ ചെയ്യുമല്ലേ.
ഉം. നല്ല ഭയങ്കര രസമാണ് പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അല്ലേ അകത്തോട്ട് കയറാനേ. പക്ഷെ ഡ്യൂട്ടിക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ അല്ലേ.
പണിക്ക് പോയാലല്ലേ കാശുണ്ടാവും, അരി വാങ്ങണ്ടേ.
പിന്നെ വീട്ടില് ഇപ്പൊ പിള്ളേരുടെ കൂട്ടത്തിൽ ഇരുന്ന് കഴിയുമ്പോഴേക്കും വീട്ടിലെ കാര്യങ്ങള് എന്നാ വീട്ടിലേക്കാളും ഭയങ്കര സുഖമാണ് ഇങ്ങനെ പുറത്ത് അല്ലേ, കുറച്ചുകൂടെ ഉ- ഉന്മേഷമുണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാനൊക്കെ.
ആ അതൊക്കെ ഉന്മേഷം ഉണ്ടാവും, കാരണം പണി കുറവാണ് വരുന്ന
ആ പണി കുറവൊന്നുമില്ല, പണിയുണ്ട്, നമ്മൾ ചെയ്യണ പണി ചെയ്യണം. പക്ഷെ വീടിനകത്തിരുന്ന് ചെയ്യുന്നതിനേക്കാട്ടിലും ഭയങ്കര രസമാണ് പുറത്ത് ചെയ്യാൻ.
അത് വെക്കേഷൻ ഒക്കെ ആയിട്ടല്ലേ, ടെൻഷൻ ഇല്ല വേറെ.
ഉം. അത് സന്തോഷത്തിന്റെ ആയിരിക്കും വീട്ടിനകത്ത് സ്ഥിരം സ്ഥിരം
സ്ഥിരം ഏ പോകുന്ന പിള്ളേർ രാവിലെ തിരക്കല്ലേ, രാവിലെ പിള്ളേർ സ്കൂളിൽ പോകുന്ന പിള്ളേരെ വിടുന്നു, അതിനുശേഷം വരുന്നു, എല്ലാ കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കാണ്.
ഉം. ഒന്ന് മുന്നോട്ട് മൂവ് ചെയ്യുന്ന പോലത്തെ ഫീൽ ഇത് മൂവ് ചെയ്തോണ്ടിരിക്കുവാണല്ലോ, പോയിക്കൊണ്ടേ ഇരിക്കുവാണല്ലോ അല്ലേ. അതായിരിക്കും ആർക്കറിയാം. കോക്കനട്ട് ഡ്രസ്സ് കഴിച്ചോണ്ട് നമ്മള് ഡിസിഷൻ എടുക്കുകയാണ് നാളെ തൊട്ട് ഷുഗർ
നാളെ തൊട്ടല്ല, നമ്മൾ നേരത്തെ തീരുമാനം എടുത്തായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ വെക്കേഷൻ കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഞങ്ങൾ ഹൺഡ്രഡ് ഡേയ്സ് ഒരു പ്രോഗ്രാമാണ്. ഞങ്ങൾ തന്നെ ഡിസൈൻ ചെയ്ത് നമ്മൾ തന്നെ ചെയ്യുന്ന എക്സസൈസുകൾ നമ്മൾ തന്നെ പല സ്ഥലത്തുനിന്ന് കണ്ട് നമുക്കിഷ്ടപ്പെട്ട കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ
മമ്മ
ഫുഡ് സംഭവങ്ങൾ
ഉണ്ടാക്കി അങ്ങനെ ഒരു ഹൺഡ്രഡ് ഡേയ്സ് ഞാനും ചിക്കും ഡയറ്റൊക്കെ ആരംഭിക്കുന്നു. എനിക്കും കുറച്ച് വെയിറ്റൊക്കെ കൂടി.
അത് മീന ഷുഗർ കട്ട് ചെയ്യണം.
നിങ്ങൾ വേണ്ട, ഞങ്ങൾ ഞങ്ങൾ മാത്രം.
നിങ്ങൾ ഷുഗർ കട്ടില്ല, പക്ഷെ കൂടുതൽ വെജിറ്റബിൾസ് കഴിക്കണം, പ്രോട്ടീൻ കഴിക്കണം, കാൽഷ്യം കഴിക്കണം.
കറി.
അപ്പോൾ ഒരു ആ, നൂറ് ദിവസം ആ, ഞങ്ങളങ്ങനെ അത്യാവശ്യം ആ, എല്ലാ ആക്ടിവിറ്റീസൊക്കെ ആയിട്ട് വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അറിയത്തില്ല.
പോസിബിൾ ആണെങ്കിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും.
ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ജേണി ഒരു സീരിയസ്.
അതെ.
നമ്മൾ ആർക്കും ഡയറ്റീഷ്യനോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ തന്നെ നമുക്ക് തോ- ഒരു ഒരു ജസ്റ്റ് പ്ലാന്, ഫുഡ് എന്ത് കഴിക്കണം, ആ, പിള്ളേർക്ക് എന്ത് കൊടുക്കണം, അങ്ങനെ ഒരു പ്ലാനിലാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്.
ഉം.
ഒരു നൂറ് ദിവസം കൊണ്ട് നമ്മുടെ ഒരു നോർമൽ വെയിറ്റിലെത്തുക.
ഉം.
കാരണം ആ, വേറെ ഒന്നും കൊണ്ടല്ല, ഏ, ഇത് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ടൊന്നുമല്ല. എന്ന് വെച്ചാൽ ചിക്കു ഓൾറെഡി ഡ്യൂട്ടിക്കൊക്കെ പോകാൻ തുടങ്ങുമ്പോഴേക്കും അതിന് മുമ്പ് തന്നെ ആക്റ്റീവ് ആവണം. കാരണം അല്ലേ?
ഉം. അല്ല, എനിക്ക് മെയിനായിട്ട് ആക്റ്റീവ് ആണെന്നുള്ളതിൽ കൂടുതൽ ഹെൽത്ത് ഇഷ്യൂസ് ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത് ഡയറ്റിലൂടെ സെറ്റപ്പ് ആക്കി പിന്നെ കുറച്ച് സ്ട്രെങ്ത് ട്രെയിനിങ്ങിനും ഒക്കെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, അല്ലേ, സ്ട്രെങ്ത് ട്രെയിനിങ് അത്യാവശ്യമായിട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഉം, അങ്ങനെ ഹെൽത്ത് ഡിമാൻഡ് ചെയ്യാൻ തുടങ്ങി. അപ്പം നമ്മൾ കൺസേൺ ചെയ്യണം. യാത്രയിൽ നമ്മൾ എസക്കുട്ടിന് കൊടുക്കുന്ന ഫുഡ് നമ്മൾ കഴിക്കുന്ന ഫുഡൊക്കെ തന്നെ ഉപ്പില്ലാത്തതും അങ്ങനെ നോക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഏത്തപ്പഴം നമ്മൾ പൊരിക്കാൻ വേണ്ടി കൊണ്ടുവന്നായിരുന്നല്ലോ. അപ്പൊ ഏത്തപ്പഴം പുഴുങ്ങി അവന് കൊടു കുറച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നോർമൽ നമ്മൾ ഫിൻലൻഡിൽ ഫുഡ് നമുക്ക് മേടിക്കാൻ കിട്ടും. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലെ തന്നെ പൊട്ടറ്റോയും എന്തെങ്കിലും ഒരു നോൺ വെജും കൂട്ടി വേവിച്ച് സ്മാഷ് ചെയ്ത് അരച്ച പോലത്തെ. അപ്പൊ അങ്ങനത്തെ ബോട്ടിലാക്കി കിട്ടിയേക്കുന്നുണ്ട്. ബോട്ടിൽ ഫുഡാണ് നമ്മൾ ബേബിക്ക് കൊടുക്കുന്നത്. പിന്നെ ബെറീസ് കൊടുക്കാറുണ്ട്. യോഗർട്ട് ഇപ്പൊ കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്തല്ലോ, അപ്പൊ അതും മിക്സ് ചെയ്ത് ഇങ്ങനെ കൊടുക്കും. അപ്പം നമ്മുടെ ഒന്നുകിൽ ഇവന് നല്ല വിശപ്പാണെങ്കിൽ ആദ്യം ഇവന് കൊടുക്കും. അതല്ല ഇവൻ ഉറങ്ങുവാന്നുണ്ടെങ്കിൽ നമ്മൾ കഴിച്ചിട്ട് എഴുന്നേറ്റ് കഴിയുമ്പം കൊടുക്കും. ശാന്തനായിട്ടിരിക്കുവാണെങ്കിൽ പിന്നെ നമ്മൾ അധികം ആടയാഭരണങ്ങളൊന്നും, അതായത് ഈ കഴുത്തെ കെട്ടുന്ന സാധനമൊന്നും കെട്ടിക്കാറില്ല. കാരണം അങ്ങനത്തെ ഒത്തിരി പ്രിപ്പറേഷൻ ചെയ്ത് അവനെല്ലാം വലിച്ചു പറിച്ച് ഭയങ്കര അലമ്പാവും. ഇങ്ങനെ അനങ്ങാണ്ടിരിക്കുമ്പോൾ പയ്യെ പയ്യെ സേഫായിട്ട് അങ്ങ് കോരി കൊടുക്കുവാണെങ്കിൽ പുള്ളി പയ്യെ നുണഞ്ഞങ്ങ് കഴിച്ചോളും.
ഇന്ന് നല്ല അടിപൊളി വെതറാണ്, നല്ല സണ്ണി ഡേ. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇനി പോകുന്ന വഴിക്ക് ഒരു സ്ഥലം കൂടെ ഉണ്ട്, അവിടെ പോയി നമ്മൾ ലഞ്ച് ഉണ്ടാക്കി കഴിക്കണം. ഓ, ഈ അടുത്ത ദിവസങ്ങളിൽ ഇത്ര നല്ല വെയിൽ കിട്ടിയിട്ടില്ല അതിലെ ചിക്കു. ഇന്നിപ്പോ പക്ഷെ സൺലൈറ്റ് കൂടെ ഉള്ളത് കൊണ്ട് ഭയങ്കര രസമുണ്ട്.
തേർട്ടി മിനിറ്റ്സ് എത്താന്.
തേർട്ടി മിനിറ്റ്സ് എത്താൻ അല്ലേ?
ഞാൻ കണ്ടു, നീ എന്താ ചെയ്തേനെ? കള്ളക്കളി ചേട്ടൻ്റെ അടുത്ത് ചെയ്യണ്ട കേട്ടോ. ആ കള്ളക്കളി.
ജോണിക്കുട്ടി ലേക്ക് പോയേക്കുവാണ്. എന്താണ് ചിക്കു പരിപാടി?
കുക്കിയോ?
നല്ല കഠിനമായ പരിപാടിയിലാണ്.
ആണല്ലേ? നമ്മളിപ്പോൾ പാർക്ക് ചെയ്ത സ്ഥലമാണ്. നമ്മുടെ ഇവിടുന്ന് അമ്പത് കിലോമീറ്റർ മാത്രമാണ് നമ്മുടെ വീട്ടിലേക്കുള്ളത്. അപ്പോൾ കുക്ക് ചെയ്ത് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഈ ഫിൻലൻഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ലേക്കുകളുണ്ട്. അത് തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഇപ്പോഴത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടം ആയതുകൊണ്ട് ഇലയൊക്കെ പഴുത്ത് ചില സ്ഥലങ്ങളിൽ പോയിട്ടില്ല. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതലും ഇച്ചിരി കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് താമസിക്കുന്നത്. പ്രത്യേകിച്ച് ഫിൻലൻഡിലെ പല കൺട്രി സൈഡുകളിലും യങ്സ്റ്റേഴ്സൊക്കെ ഹയർ സ്റ്റഡിക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ജോലിക്കൊക്കെ വേണ്ടിയിട്ട് ടൗണിലേക്കൊക്കെ മാറി. അപ്പോൾ ഗ്രാമങ്ങളിൽ പൊതുവെ വീടുകളൊക്കെ പഴയതും കുറച്ച് കൃഷി സ്ഥലങ്ങളൊക്കെയാണുള്ളത്. ഇവിടെ മെയിനായിട്ടുള്ള കൃഷി എന്ന് പറയുന്നത് ഈ സമ്മറായി കഴിഞ്ഞാൽ പൊട്ടറ്റോയും അതുപോലെ തന്നെ ചെറിയ ഗോതമ്പ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കൂടുതലും ഫാം ആയതുകൊണ്ട് പശുക്കളെയൊക്കെ വളർത്തുന്നതിന് വേണ്ടിയിട്ട് പുല്ലിന് വേണ്ടിയിട്ട് തന്നെയാണ് കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നത്. അപ്പോൾ അവരതെല്ലാം കട്ട് ചെയ്തതിന് ശേഷം വിൻ്ററിലേക്ക് വേണ്ടി സേവ് ചെയ്ത് വയ്ക്കും. പിന്നെ കൂടുതലും ആൾക്കാർ വെക്കേഷനൊക്കെ ആയിട്ട് ഈ ലേക്ക് സൈഡുകളിലേക്കാണ് വരുന്നത്. പ്രത്യേകിച്ച് ഫിൻലൻഡിൽ അവരൊരു രണ്ടാഴ്ചയൊക്കെ വന്ന് ഒരു കോട്ടേജ് എടുത്ത് അവിടെ താമസിക്കും. അതുപോലെ തന്നെ സ്വിമ്മിങ്, അതാണ് അവരുടെ മെയിനായിട്ടുള്ള ഇവർക്ക് ഒരു ഹോബി എന്ന് പറയുന്നത്. പിന്നെ തൊട്ട് എല്ലാ സ്ഥലങ്ങളിലും ചെറിയ ചെറിയ ഫോറസ്റ്റ് ഏരിയകളുണ്ട്. അതിനകത്ത് ബെറീസ് ഉണ്ടാവും. അതുപോലെ തന്നെ ഹണ്ടിങ്ങിനുള്ള പെർമിഷനുള്ള സ്ഥലത്ത് ഹണ്ട് ചെയ്യാനുള്ള അനുമതി ഉണ്ടാവും.
ഇവരുടെ luxurious ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഒരു വീട്ടിലെ ബോട്ടും ഉണ്ട്, സൗൺ അല്ല എന്താ അതിന് പറയുന്നത്, കോട്ടേജ്, സമ്മർ കോട്ടേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരിവിടുത്തെ ഏറ്റവും luxurious ആയിട്ടുള്ള ആൾക്കാരാ അല്ലേ?
കോട്ടേജ്. അതായത് ചെറിയ സന്തോഷം മതി അവർക്ക്. മറ്റുള്ളവരെ നമ്മുടെ മറ്റു രാജ്യ സ്ഥലങ്ങളിലൊക്കെ അപേക്ഷിച്ച് മറ്റുള്ളവരെന്ത് ചെയ്യുന്നു എന്ന് കണ്ട് ജീവിക്കുന്ന ആൾക്കാരല്ല.
ഒരു ഇവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ തന്നെ ഭയങ്കര സിമ്പിളായിട്ടുള്ള മനുഷ്യരാണ്. അവർക്ക് ചെറിയ കാര്യങ്ങളിൽ ഭയങ്കര ഹാപ്പിനെസ് ആണ്. നേച്ചറിനോട് ക്ലോസ്ഡ് ആയിട്ട് ജീവിക്കാൻ അവർക്ക് കൂടുതൽ ഇഷ്ടവും അല്ലേ?
അത് തന്നെ. നമ്മ ഇവർ അടുത്തൊരാളെ നോക്കി ജീവിക്കുന്ന ആൾക്കാരല്ല. പിന്നെ എല്ലാവർക്കും സാലറി ഉണ്ട്, അതനുസരിച്ച് ടാക്സും കാര്യങ്ങളൊക്കെ ആയുമ്പോഴേക്കും എല്ലാവർക്കും ലിമിറ്റഡ് ആയിട്ട് ജീവിക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയാണ് ഫിൻലൻഡിൽ പൊതുവേ ഉള്ളൂ. എല്ലാവരും സമതുല്യരാണ്. ഏത് ജോലി ആയാലും അതിൻ്റേതായ റെസ്പെക്റ്റ് ഇവർ കൊടുക്കുന്നു.
കൂടുതൽ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ടാക്സ് എടുത്തുകൊണ്ട് പോകും, കുറച്ച് ചെയ്താൽ കുറച്ച് ടാക്സ്. അപ്പം ഫലത്തിൽ കയ്യിലോട്ട് വരുമ്പോൾ എല്ലാവരും തുല്യരായിരിക്കും.
അതുപോലെ സമ്മർ ആയാലും വിൻ്റർ ആയാലും ഓട്ടം ആയാലും എല്ലാം അവരുടെ ചുറ്റുവട്ടങ്ങളെല്ലാം എപ്പോഴും അവർ വൃത്തിയാക്കിയിടാൻ വേണ്ടി ശ്രദ്ധിക്കും. ഇതിപ്പോൾ നമ്മൾ ഈ കാണുന്നത് അലയാർവി എന്ന് നമ്മുടെ വീടിനടുത്തുള്ള സ്ഥലമാണ്. അലയാർവി എന്ന് പറയുന്ന സ്ഥലങ്ങളാണ്. കുറച്ച് വീടുകൾ എല്ലായിടത്തും കേട്ടോ. ഫിൻലൻഡിലെ ടൗൺ ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലങ്ങളും ഇതുപോലെയാണ്. കുറച്ച് ആളുകൾ താമസിക്കും. അങ്ങനെ നമ്മൾ എട്ട് ദിവസത്തെ ട്രിപ്പിന് വേണ്ടി ഇറങ്ങി തിരിച്ചാണ്. ഏഴ് ദിവസമായപ്പോഴേക്കും നമ്മൾ പോന്നു. കാരണം നോർവേയിൽ ഒരു ദിവസമാണ് നിൽക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ തണുപ്പൊക്കെ കൂടുതലായതുകൊണ്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. എന്തായാലും അടിപൊളിയായിരുന്നു. കുറച്ചധികം റിസ്കുകളുണ്ട്. ആ റിസ്കുകളെല്ലാം നമ്മൾ നമ്മുടെ ഒരു അനുഭവമായിട്ട് നമ്മൾ എടുത്തുകൊണ്ട് തന്നെയാണ് നമ്മുടെ യാത്രകളൊക്കെ.
നമ്മൾ വീട്ടിലോട്ടേക്ക് തിരിച്ച് പോരണ വഴിക്ക്, അതായത് ഇത്രയും ഇലകളൊക്കെ കൊഴിഞ്ഞ് കിടക്കണം പറയുമായിരുന്നു, നമുക്കൊരു ഇന്നതുണ്ടാവും നമ്മുടെ പറമ്പിൽ ചാടി ചീഞ്ഞ് കിടക്കാനായിട്ട്. അപ്പം ചെന്ന് ഒരു ദിവസമെങ്കിലും നമുക്ക് വേണമല്ലോ അതൊക്കെ നടിച്ചു വാരി കൂട്ടിക്കളയണമെങ്കിൽ അല്ലേ?
അത് തന്നെ തന്നെ. എന്തായാലും യാത്ര ചെയ്യുന്നവർക്ക് നമ്മുടെ ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മക്രോണിനകത്തേക്കാണ്. അതിന് വേണ്ടിയിട്ട്
ഫിൻ ഫിനിഷുകാരുടെ ഒരു ഡിഷാട്ടോ. പക്ഷേ ഒതന്റിക് സ്റ്റൈലല്ല നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള ബേക്കണും സോസേജും മഷ്റൂമും ഒക്കെ കൂടെയും കട്ട് ചെയ്തിട്ട് ആദ്യം നല്ലതായിട്ട് അങ്ങ് ഫ്രൈ ചെയ്തെടുക്കുക. ആക്ച്വലി ഇത് അവൻ്റെ അകത്ത് വെച്ച് ബേക്ക് ചെയ്തെടുക്കേണ്ട സാധനമാണ്.
ഇതിനകത്ത് ഇപ്പോൾ ഇട്ടേക്കുന്നത് നമ്മൾ സോസേജ് ഇട്ടിട്ടുണ്ട്, ബേക്കൺ ഇട്ടിട്ടുണ്ട്, പിന്നെ വെജിറ്റബിൾസിന് വേണ്ടിയിട്ട് മഷ്റൂം ഇട്ടിട്ടുണ്ട്. ഇത് ശരിക്കും വേവിച്ചെടുക്കുക അല്ലേ?
മഷ്റൂമിനെ വെജിറ്റബിൾ ആയിട്ട് കൺസിഡർ ചെയ്യായിരിക്കുമോ?
ഇല്ല അല്ലേ?
ഇല്ലായിരിക്കും.
ഓക്കെ, ഇനി അതിന് മിക്സ് വെജിറ്റബിൾ എടുത്തില്ലേ അതിനെ കുറിച്ചില്ല ഇത് വെന്ത് കഴിയുമ്പോൾ
ആ കുറച്ച് വെജിറ്റബിൾ കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യും. ആദ്യമേ നല്ലതായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ, എന്നിട്ട് ആഡ് ചെയ്ത് നന്നായിട്ട് പ്രത്യേകിച്ച് ഒന്നും ചേർക്കണം, കുറച്ച് കുരുമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇത് ഓൾറെഡി സോൾട്ട് ഉള്ളതുകൊണ്ട് നമ്മൾ ഉപ്പൊന്നും ചേർക്കുന്നില്ല. ഇനി ലാസ്റ്റ് ഇതില് ചീസ് ഉണ്ടല്ലോ, ചീസ് അതിൻ്റെ അകത്തേക്ക് കുറച്ചിടും.
കേട്ടോ.
മാക്രോൺസ്, മക്രോണി മക്കറോണി നമ്മൾ എന്ത് ചെയ്യും?
മക്രോണി
മക്രോണി ബോയിൽ ചെയ്തിട്ട് അത് ഇതിലോട്ട് കോരി ഒഴിക്കും.
അത് വേവിക്കും. വേവിച്ച് കഴിഞ്ഞതിന് ശേഷം അല്ലേ?
ഉം, വേവിച്ച് കഴിഞ്ഞിട്ട് ഇതിലോട്ട് ഉപ്പിട്ടാട്ടോ നമ്മൾ അത് വേവിക്കുന്നത്, കാരണം അല്ലെങ്കിൽ തീരെ ഉപ്പില്ലാണ്ടായി പോകും.
ഇതെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഫുഡുകളാണ് അല്ലേ?
ആ, ക്വിക്കായിട്ടാവും, കാലറി കൂടുതലാണ്.
പിള്ളേരുടെ ഞാൻ ഉണ്ടാക്കുന്ന ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡാണ്.
അതെ.
പിള്ളേര് പുറത്ത്
എന്നായിരുന്നു ചക്കയുടെ പരിപാടി?
മീനുകളുണ്ടല്ലോ.
ഉണ്ടോ?
മീനുണ്ടോ ഉണ്ടോ?
മീനുണ്ടോ?
അപ്പൊ നമ്മുടെ മക്രോണി എത്ര ഒരു പത്ത് മിനിറ്റ് കൊണ്ട് വേഗത്തില്ല ചേക്കു?
മക്രോൺസ് ആക്ച്വലി വെന്തു അത്.
എന്തോ
ഇനി ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് നമ്മൾ വറുത്ത് വെച്ച സാധനം ഇതായിട്ട് മിക്സ് ചെയ്യും.
ഡാ ഡാ ഡാ
എന്നാന്ന് തന്നെ പറയണത്, എടുക്കുമമ്മ.
ഈ ഫുഡ് കൊണ്ട് കഴിച്ചാൽ നമ്മൾ ഈ പരിപാടിയെല്ലാം ക്ലീൻ ചെയ്ത് അല്ലേ ഇവിടെ നിന്ന് ഇറങ്ങും.
ഞാൻ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് അതിൻ്റെ കുറച്ച് ഒറിഗാനോ ഇട്ടു, വേറെ ഒന്നും ചേർക്കുന്നില്ല.
ഉപ്പ് ചേർക്കേണ്ട വന്നായിരുന്നോ?
ആ ആ കുറച്ച് ഉപ്പിട്ടു.
വേണമെങ്കിൽ നമുക്കിതിനകത്തേക്ക് ഔറ ചീസ് ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
ഉപ്പിട്ടാണ് വേവിച്ചത്. അത് ഇഷ്ടമുള്ളവർക്ക് മറ്റേ ഈ ബ്ലൂ, അതിനെന്തെന്ന് പറയണേ, ഫംഗൽ ചീസോ, അതൊരു ബ്ലൂ ഫംഗസ് അല്ലേ, എഡിബിൾ ഫംഗസ് ആണ് സാധനം.
ആ അതെ അതെ അതെ
അതിന്റെ ചീസ് ഇവിടെ ആ, കിട്ടും കേട്ടോ. കുറച്ച് ക്വൈറ്റ് എന്താ കുറച്ച് popular ആയിട്ടുള്ള സാധനമാണത്.
Survival video. How
പക്ഷെ എനിക്ക് വൈറ്റ് ചീസ് ഇഷ്ടം. എനിക്ക് ആ കാണുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നും അതിൻ്റെ അകത്ത്.
Wait here. Wait here.
ഇതാണ് സാധനം,
Wait here.
ആ, ഔറ ഫിൻലൻഡിലെ ഫേമസ് സാധനമാണത്.
അങ്ങനെയല്ല, അങ്ങനെയല്ല, ടൈറ്റ് ആക്കുവല്ല, വലിക്കും.
ഇതുണ്ടോ, ഇങ്ങനെ ഇരിക്കും ഇത്.
അതെ.
പക്ഷെ ഇത് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്.
ഇനി മുടി വലിക്കരുത് നീ.
അതായത് ആ, ഇനി അടുത്ത് ശരിക്കുമുള്ള സ്റ്റെപ്പിനകത്ത് നമ്മൾ മുട്ടയും പാലും അടിച്ച് കലക്കിയിട്ട് ഇങ്ങനെ കുറച്ച് ചീസിന്റെ ചങ്ക്സ് അതിലിട്ടിട്ട് അതിന്റെ മേളിലോട്ട് ഒഴിച്ച് ഓവനിൽ കയറ്റി വെച്ച് ബേക്ക് ചെയ്തെടുക്കും. അതാണ്.
ഒരു പതിനഞ്ച് മിനിറ്റ് ഓവനകത്ത് വെച്ചാൽ മതി.
പിന്നെ പിസ്സക്കകത്തും ഉണ്ടാക്കുമ്പോൾ ഇതിങ്ങനെ അതിലിട്ട് കഴിഞ്ഞാലും ഭയങ്കര നല്ലതാണ് ബേക്ക് ചെയ്തെടുക്കുമ്പോൾ.
നമുക്കിതിനകത്ത് ഓവൻ ഉപയോഗിക്കാത്തത് കൊണ്ട് നമ്മൾ ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കും. അത്യാവശ്യം കുറച്ചും കൂടെ അല്ലേ ഫ്രൈ ചെയ്തെടുക്കും.
അവർ കഴിക്കും, പിള്ളേർ പുറത്തല്ലോ കഴിക്കുന്നത്. ഇട്ട് കഴിഞ്ഞാൽ കഴിക്കുമായിരിക്കുമോ? രണ്ടു മൂന്ന് വർഷം ആ ചീസ് രണ്ടു
പിള്ളേർ ഔറ ചീസ് ഇടണോ?
വേണ്ട.
മൂന്നെണ്ണം
വേണ്ടാന്ന്. Okay,
Survival video ഇത്. Survival video.
How to survive. Step two, കൈ ഇടണം, വലിക്കടാ. ഇങ്ങനെയാണ്.
ചെറിയൊരു റിലീഫ് അല്ലേ? ഇടി കൊടുത്തോന്ന് വെച്ചാൽ ഇടി കൊടുത്തോന്നുമായി
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ കിടക്കണം.
പഠിപ്പീരാണ്
എന്നിട്ട്
ഇതല്ലേ മാളു.
ഇങ്ങനത്തെ കളി കളിക്കണ്ട.
അന്നിങ്ങ അവർ കത്തെടുത്തെങ്കിയോ?
അപ്പോൾ നമ്മൾ കൈ എടുത്ത് ട്വിസ്റ്റ് ചെയ്യണം.
അല്ല.
നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ആ ടേസ്റ്റാണോ അല്ലെങ്കിൽ വേറെ ടേസ്റ്റാണോ?
വേറെ
വേറെ ടേസ്റ്റ് എങ്കിലും നല്ലതാണോ?
ആ
ബേക്ക് ചെയ്യുമ്പം ടേസ്റ്റ് മാറുമല്ലോ. ബേക്ക് ചെയ്യുമ്പോ ഒരു ഇച്ചിരി ക്രിസ്പി ആയിട്ട് നല്ല രസമായിട്ട് വരുമല്ലേ?
പിന്നെ മുട്ട നമ്മൾ പൊട്ടിച്ച് കഴിച്ചിട്ടില്ല, അതിൻ്റെ വ്യത്യാസമുണ്ട്.
ആ ടേസ്റ്റ് വ്യത്യാസം വരും അന്നേരം അന്നേരം.
പപ്പായ എടുക്കണം. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് നേരെ പോവാണ്. അത്യാവശ്യം വണ്ടിയുടെ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്തു. ഇനി നമ്മൾ നേരെ വണ്ടി പോയി കൊണ്ട് കൊടുക്കുവാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വണ്ടിയിലേക്ക് സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോകാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു അല്ലേ? ഒരു അമ്പത് കിലോമീറ്റർ ലാഭിക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്.
അതെ,
നേരത്തെ പേരുള്ള
ഇവിടുന്ന് ഒരു പത്ത് എത്ര കിലോമീറ്റർ ഉണ്ട് നമ്മുടെ വാസയ്ക്ക്? എത്ര കിലോമീറ്റർ ഉണ്ട്?
അമ്പത് കിലോമീറ്റർ ഉണ്ട്.
ഒരു അമ്പത് കിലോമീറ്റർ കൂടെ നമ്മൾ സെയിം വഴി പോയിട്ട് തിരിച്ച് വണ്ടിയും കൊണ്ട് വരണം എന്നുള്ളത് കൊണ്ട് നമ്മൾ വിചാരിച്ചു ഇവിടുന്ന് തന്നെ എംപ്റ്റി ചെയ്തിട്ട് നേരെ നമ്മുടെ വണ്ടിയും കൊണ്ട് നമുക്ക് തിരിച്ചു പോകാമെന്ന്.
ഒരു kilo one minute one hour one hour എടുക്കും എത്താന്.
അതെ, അപ്പം ഓരോരുത്തർ ഓരോരുത്തരായിട്ട് സാധനങ്ങൾ എംപ്റ്റി ചെയ്തോണ്ടൊക്കെ ഇരിക്കുന്നു. നമ്മൾ റെഡി ആയിട്ടിരിക്കണു പോകാനായിട്ട്. ഓക്കെ, പാക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
Savage mirror mirror on the wall.
എന്തോ
നമുക്ക് എന്നാ സുഖം അല്ലേ? അതായത് ഇങ്ങനെ യാത്ര ചെയ്ത് സന്തോഷമായിട്ട് നടന്നാൽ മാത്രം മതിയല്ലോ. ഏഴു ദിവസം യാത്ര അടിപൊളിയായിരുന്നു. ഇതിന് പിന്നില് അതിന്റെ റീ
അല്ല, റിയാലിറ്റിയെ, അതായത് ഇതിന്റെ ബിഹൈൻഡ് the scenes പറയുന്ന സാധനം ആ സ്ട്രഗിൾ കാണുന്നില്ല. അല്ല, ആക്ച്വലി നമ്മൾ എല്ലാവരും ഇത് കാണിക്കുന്നില്ല. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീനറിയും അല്ലെ നമ്മൾ എൻജോയ് ചെയ്യണ ആ മൊമെന്റ് മാത്രമല്ലേ നമ്മൾ ഷെയർ ചെയ്യുന്നത്.
അത് തന്നെ.
ഇതിന്റെ പുറകെ കിടക്കുന്ന കഷ്ടപ്പാട്
ഏഴ് ദിവസം നമ്മൾ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഏഴ് ദിവസത്തെ കഷ്ടപ്പാടുണ്ടാവും. മൂന്ന് ദിവസം യാത്ര ചെയ്തതിന് മുമ്പും അത് കഴിഞ്ഞതിന് ശേഷം കുറഞ്ഞൊരു നാല് ദിവസമുണ്ട്. പ്രത്യേകിച്ച് നമ്മളൊരു ആറ് പേരടങ്ങുന്ന ഫാമിലി ആയതുകൊണ്ട് ഇതിന്റെ കുറേയധികം ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ആ ബുദ്ധിമുട്ടുകളെല്ലാം നമ്മളതൊരു സഹനമായിട്ടല്ല എടുക്കുന്നത്. എല്ലാവരും കൂടി കൂടി ചെയ്യുമ്പോൾ അത് സ്നേഹവും സന്തോഷമായിട്ട് പോകുന്നു.
എൻജോയ് ചെയ്ത്.
ഈ ട്രിപ്പിന് ഇഷ്ടപ്പെടുന്നത് കൊണ്ട് നമ്മൾ വീണ്ടും ചെയ്തു. നോക്കിയേ, ഇനി ഇതെല്ലാം അലക്കി വേണം നമ്മൾ തിരിച്ച് വീണ്ടും നമ്മളെ വെക്കേണ്ട സ്ഥലങ്ങളിലേക്കൊക്കെ വരണ്ടേ.
അതെ,
പക്ഷേ ഏഴ് ദിവസം നമ്മൾ കറക്റ്റ് ഇപ്പോൾ വന്ന് കയറിയതുള്ളൂ. ചുക്കുമൊക്കെ ആദ്യമേ വന്നു, പെട്ടെന്ന് കുളിയും കാര്യങ്ങളും കഴിഞ്ഞു.
പിള്ളേരെയും കുളിപ്പിച്ചു കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
മാളും ചക്കിയൊക്കെ ഇതേ വണ്ടിക്കകത്ത് നിന്ന് എല്ലാം വീട്ടിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് കഴുകാനുള്ള ഡ്രസ്സ്.
ആ മുഷിഞ്ഞ തുണികളാണ് ഇതിന്റെ സെക്ഷൻ വേറെ. എല്ലാം ഞങ്ങൾ ഓരോരോ കവറിനകത്താക്കി നേരെ എടുത്ത് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഇതെല്ലാം കീറിപ്പോവാ.
അപ്പം എടുത്ത് വയ്ക്കാം. പ്ലാസ്റ്റിക് കവറുകൾ വാങ്ങിച്ച് ഓരോ സംഭവങ്ങളും ഓരോ കവറിനകത്താക്കി ഇങ്ങനെ കയറ്റിക്കൊണ്ടേയിരിക്കുവാണ്.
പപ്പ, അമ്മ ചോറ് മമ്മ ഇട്ടുപ്പാണെങ്കിൽ എന്താ പറ്റിയതറിയോ?
എന്നാ മോനെ? ആ
ആ ചോറുകളെല്ലാം താറോട്ട് വീണു. പക്ഷെ ചിലത് ഉണ്ടാവും, ചിലത് പാത്രത്തിൽ പോയി, ചിലത് അവിടെ ഉണ്ട്.
ആണോ? പ്രത്യേകിച്ച് നമ്മൾ വിന്റർ ആകുമ്പോഴേക്കും നമ്മൾ തണുപ്പ് സ്ഥ- തണുപ്പുള്ള സ്ഥലത്തേക്ക് പോയി കഴിയുമ്പോഴേക്കും ആവശ്യത്തിൽ കൂടുതൽ ഡ്രസ്സ് എടുക്കണം. കാരണം ഇൻ കേസ് വണ്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ സർവൈവ് ചെയ്യണമല്ലോ. അതുകൊണ്ട് ആറ് പേരുടെ വിന്റർ ഡ്രസ്സുകൾ തന്നെ ഒത്തിരി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡിൻ്റെ ഐറ്റംസ്, ഡ്രസ്സുകൾ എല്ലാം കൂടെ. ഇനി ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി മിനിമം ഒരു മൂന്ന് ദിവസം എടുക്കും കേട്ടോ. കാരണം ഇതെല്ലാം അലക്കി ഉണങ്ങി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസം എടുക്കും. പിന്നെ കറക്റ്റ് സ്ഥലത്ത് വെക്കണമെങ്കിൽ കുറച്ച് ദിവസങ്ങളെടുക്കും. പക്ഷേ ഇതൊന്നും കുഴപ്പമില്ല, ഇവരെല്ലാം കട്ടയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഇങ്ങനെയുള്ള യാത്രകൾ അത്ര ഈസി അല്ല. പക്ഷേ യാത്ര തുടങ്ങുമ്പോൾ മുതൽ തീരുന്ന വരെ ഫുള്ള് നമ്മൾ എൻജോയ് മൂഡിലായിരിക്കും. വന്നു കഴിയുമ്പോഴേക്കും വീണ്ടും നമ്മളിതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യാനുള്ള തിരക്കിലായിരിക്കും. അപ്പം യാത്ര അടിപൊളിയായിരുന്നു. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനൊക്കെ ഒത്തിരി നന്ദി. കമൻസൊക്കെ ഒത്തിരി കണ്ടിട്ടുണ്ടായിരുന്നു. ഒന്നിനും റിപ്ലൈ അയക്കാനോ അത് ലൈക്ക് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ലായിരുന്നു. വഴിയല്ലേ ജോണിക്കുട്ടി? എങ്ങനെ നമ്മുടെ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ കണ്ടു.
ഞാനല്ല, ഇവ ജോണിക്കുട്ടി വിളിച്ചു. ഇനി ചക്കിയും മാളും ഞാനുമാണ് രണ്ടാമത് ട്രിപ്പ് എടുക്കാൻ വേണ്ടി പോയതാണ്. സാധനങ്ങളൊക്കെ വണ്ടിക്കകത്ത് നിന്ന് കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി പോയതായിരുന്നു.
ഈ എനിക്ക് മാളു
ആണോ? ഓക്കെ. കയറാൻ പറ്റാത്ത ഒത്തിരി സാധനങ്ങളാണ്.
ഗാർബ്ലി ഗാർലിക്.
മോള് ജാക്കറ്റൊക്കെ ഊരിട്ട് ചെയ്താൽ മതി. ഏഹ് അപ്പം ഇത് ചെയ്യാം കേട്ടോ. ആദ്യം നമുക്ക് ഫ്രിഡ്ജ് വെക്കാനുള്ള സാധനങ്ങൾ തിരിച്ച് ഫ്രിഡ്ജ് വെക്കണം.
ഞാനപ്പോ ഇത്
സ്ഥലമുണ്ടോ?
കത്തി
എല്ലാം ഉണ്ട്.
കൊറേ സാധനങ്ങളാ.
എല്ലാം ഇതില്.
അല്ല, കത്തിയെല്ലാം വാഷ് ചെയ്തിട്ട് വെക്കണം. വേണ്ട, കൊച്ചോടെ ചേരെ.
ചിലത് ഡയറക്റ്റി ആണേ.
അതുകൊണ്ട്.